നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ആരെയും ആവേശത്തിലാഴ്ത്തുന്ന തിരഞ്ഞെടുപ്പ് പ്രചരണവുമായാണ് വടകര സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ തിരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങിയിരിക്കുന്നത്. പോകുന്നിടത്തെല്ലാം ജനസാഗരമാണ് ഷാഫി പറമ്പിലിനെ വരവേൽക്കുന്നത്. പാലക്കാട് നിന്ന് വടകരയിലെ ജനങ്ങളുടെ മനസ്സിലേക്കാണ് ഷാഫി കയറിക്കൂടിയത്. ഇപ്പോഴിതാ വൻ ജനാവലിയോടെ വടകരയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ ഉൾപ്പെടെ പങ്കെടുത്ത വനിതാ റാലിയുടെ അകമ്പടിയോടെയാണ് വടകരയുടെ യു ഡി എഫ് സ്ഥാനാർത്ഥി പത്രിക സമർപ്പിക്കാനെത്തിയത്. ആയിരക്കണക്കിന് വനിതകളാണ് റാലിയിൽ അണിനിരുന്നത്. അതോടൊപ്പം റോഡിൽ നിറയെ ഷാഫിയെ വരവേറ്റ് ജനങ്ങളും അണിനിരന്നിരുന്നു. ഇത്തവണ തീപ്പാറിയ പോരാട്ടമാകും വടകരയിൽ നടക്കുക എന്നത് ഉറപ്പാണ്. ഷാഫി പറമ്പിലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വടകരയിലെ മഹിളാ ഐക്യത്തിന്റെ സംഘശക്തി വിളിച്ചോതിക്കൊണ്ടുള്ള വനിതകളുടെ വിളംബര റാലിയുടെ ദൃശ്യങ്ങളിതാ.
യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്, ഷാഫി പറമ്പിൽ സിന്ദാബാദ്. കടത്തനാടിന്റെ സമരനായകൻ ആർ എം പിയെ പിന്തുണയ്ക്കുന്ന യു ഡി എഫ് സാരഥി ഷാഫി പറമ്പിലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കെ കെ രമ ചേച്ചിയുടെ നേതൃത്വത്തിലുള്ള വനിതാ ഐക്യ സംഘശക്തി വിളിച്ചോതിക്കൊണ്ടുള്ള വിളംബര റാലിയാണ് ഈ ചുട്ടുപൊള്ളുന്ന വെയിലിലും കൈക്കുഞ്ഞുങ്ങളെയും കയ്യിലേന്തി രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടത്തിൽ കൂടെയുണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു വരുന്നത്. സി പി സി പിയുടെ ചോര വീണ മണ്ണിൽ അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും വിലാപങ്ങളാൽ കണ്ണീരണിഞ്ഞ കടത്തനാടിന്റെ മണ്ണിൽ ഇനിയൊരു വിധവയും അനാഥകളും രാഷ്ട്രീയത്തിന്റെ പേരിൽ സൃഷ്ടിക്കരുത് എന്ന ജാഗ്രതയോട്.
യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്,
യു ഡി എഫ് സിന്ദാബാദ്, ഷാഫി പറമ്പിൽ സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്.
ഷാഫി പറമ്പിൽ സിന്ദാബാദ്, ഷാഫി പറമ്പിൽ സിന്ദാബാദ്. കടത്തനാടിൻ സാരഥിയായി, പാവങ്ങളുടെ രാജാവായി ഷാഫി പറമ്പിൽ സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, കടത്തനാടിന്റെ സമരനായകൻ ആർ എം പിയെ പിന്തുണക്കുന്ന യു ഡി എഫ് സാരഥി ഷാഫി പറമ്പിലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വടകരയുടെ വനിതാ ഐക്യത്തിന്റെ സംഘശക്തി വിളിച്ചോതി വിളംബര റാലി ഈ ചുട്ടുപൊള്ളുന്ന വെയിലിലും കൈക്കുഞ്ഞുങ്ങളെയുമേന്തി രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടത്തിൽ കൂടെയുണ്ടെന്ന് പ്രഖ്യാപിച്ച് കടന്നു വരുന്നത്. ചന്ദ്രശേഖരന്റെ ചോര വീണ മണ്ണിൽ ഫാസിസ്റ്റുകൾക്ക് സ്ഥാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് യു ഡി എഫ് സാരഥി, ആർ എം പി I പിന്തുണയ്ക്കുന്ന U D F സാരഥി ഷാഫി പറമ്പിലിന് കൈപ്പത്തി അടയാളം പിടിക്കണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വനിതാ സംഘശക്തി വിളിച്ചോതുന്ന ഒരു വലിയ റാലി നമ്മുടെ ഈ വാഹനത്തിന് തൊട്ട്.
അനൗൺസ്മെന്റ് വാഹനത്തിന് മുന്നിലുള്ളവർ അല്പം മാറി തരേണ്ടതാണ്. വണ്ടിക്ക് മുന്നോട്ട് പോകേണ്ടതാണ്. അനൗൺസ് വണ്ടിക്ക് മുന്നിലുള്ളവർ സൈഡിലേക്ക് മാറുക. അനൗൺസ് വാഹനത്തിന് മുന്നിലുള്ളവർ സൈഡിലേക്ക്.